ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു body transformation കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് ഹെൽത്തിയാണ്. നമ്മുടെ നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി കളയുന്ന പോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ മാലിന്യങ്ങളും എല്ലാ കൊഴുപ്പും കാര്യങ്ങളൊക്കെ അരിയിച്ച് കളയാൻ പറ്റിയ അടിപൊളി ഒരു മാസമാണ്. ഈ 30 ദിവസം നിങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ സോൾവ് ആവും. ഒരു 30 ദിവസം കൊണ്ട് നല്ലൊരു രീതിയിലുള്ള body transformation കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒരു 30 ദിവസം കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ body transformation കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മുടെ ബോഡി വെയിറ്റ് കുറച്ചിട്ട് നല്ലൊരു ബോഡി നമുക്ക് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഇപ്പം ഞാൻ പറയാൻ പോണത് നമ്മുടെ വിശുദ്ധമായിട്ടുള്ള റമദാൻ വരാൻ പോവുകയാണ് അല്ലേ? നമ്മൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും അതിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലാവിധ കാര്യങ്ങളും ചെയ്തു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനിയിപ്പോൾ അത് എടുക്കുക വേണ്ട. നമുക്ക് പലരുടെയും സംശയമാണ്, നമ്മൾ ജിമ്മിന്, അതായത് നോമ്പ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാൻ പോകണ്ട, ആ ഒരു മാസം നമ്മൾ എന്ത് ചെയ്യുക, ഫുള്ള് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളൊരു ധാരണ ഒക്കെ പലർക്കും ഉണ്ടാവും. അത് തെറ്റായിട്ടുള്ളൊരു ധാരണ, അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി വെക്കേണ്ടത്. നമുക്ക് നോമ്പെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ബെനിഫിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. ബെനിഫിറ്റ് ഇല്ല എന്ന് വാദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒരുപാട് ബെനിഫിറ്റ് നമ്മളെ ബോഡിക്ക് ഇതുകൊണ്ട് ഉണ്ടാവുന്നുണ്ട് നമുക്കറിയാം അല്ലേ? ബ്ലഡ് പ്രഷർ കുറയും, ഷുഗറിൻ്റെ പ്രശ്നങ്ങൾ ഇല്ലാതാവും, നമ്മുടെ ക്യാൻസർ വരാൻ ചാൻസ് ആയിട്ടുള്ള ഒരുപാട് കോശങ്ങൾ, വെറുതെ കിടക്കുന്ന കോശങ്ങളെ എന്ത് ചെയ്യും, നമ്മുടെ നല്ല ആ കോശങ്ങളെല്ലാം നശിപ്പിച്ച് നമ്മുടെ ബോഡി നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനൊക്കെ സാധിക്കുന്ന ഒരുപാട് ബെനിഫിറ്റ്. ഞാനിതിൽ കൂടുതലൊന്നും പറയണില്ല. ഇത്തരം ബെനിഫിറ്റൊക്കെ നമുക്ക് ഈ റമദാൻ കൊണ്ടുള്ളപ്പോൾ നമ്മൾ ഈ ഫിറ്റ്നസ്സിന് കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ ഈ വർക്കൗട്ടും കൂടി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു നമുക്ക് രോഗമില്ലാത്ത ഒരു ബോഡിയും ആരോഗ്യമുള്ളൊരു ബോഡിയും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ജിമ്മിന് നമ്മൾ പോണോ പോണ്ടേ, അതിലുള്ളൊരു സംശയത്തിനുള്ള മറുപടി ഇപ്പോൾ ആയില്ലേ. നമ്മൾ ഒരു കാരണവശാലും നോമ്പെടുക്കുന്ന സമയത്ത് വർക്കൗട്ട് മുടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിനെ ടൈം സ്പ്ലിറ്റ് ചെയ്തിട്ട് നമുക്ക് ചെയ്യലാണ് ഇതിൽ ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യം. ബോഡി മെറ്റബോളിസം കൂടുന്നു. ബോഡി മെറ്റബോളിസം കൂടുമ്പോൾ ഫാറ്റ് പ്രോസസ്സ്, അതായത് ഫാറ്റ് ബേൺ ചെയ്യാനുള്ള പ്രോസസ്സ് വളരെ ഫാസ്റ്റിൽ നടക്കുന്നുണ്ട്. ഇനി എല്ലാവർക്കും സംശയമാണ്, വർക്കൗട്ട് ചെയ്യേണ്ട സമയം എപ്പോഴാണ് നമ്മൾ ജിമ്മിന് പോകുമ്പോൾ വർക്കൗട്ട് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ വീട്ടിൽ വർക്കൗട്ട് ചെയ്യേണ്ട സമയം എപ്പോഴാണ്? രണ്ട് ടൈം നമുക്ക് പറയാൻ പറ്റും. ഒന്നാമത്തെ ടൈം നമുക്ക് എന്ത് ചെയ്യാം, നോമ്പ് തുറക്കണേക്കാളും മുന്നേ ഒരു മണിക്കൂർ മുന്നേ പോയിട്ടുള്ള ഒരു വർക്കൗട്ട് ടൈം. ആ വർക്കൗട്ടിൽ നമുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫാറ്റ് ബേണിംഗ് പ്രോസസ്സ് കുറച്ചും കൂടി സ്പീഡിൽ നടക്കും. രണ്ടാമത്തെ ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ടുള്ള ആ ടൈമിലും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് സ്റ്റാമിന കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത്താഴം കഴിച്ച് കഴിഞ്ഞിട്ടോ അത്താഴത്തിന് മുന്നോ നമുക്ക് വർക്കൗട്ട് ചെയ്യാവുന്നതാണ്. അത്താഴം കഴിച്ച് കഴിയുമ്പോൾ നമ്മൾ വല്ലാണ്ട് ടയേർഡാവാനൊക്കെ ചാൻസ് ഉണ്ട്. അത്താഴത്തിന് മുന്നേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് അത്താഴത്തിന് മുന്നേ പ്രാക്ടിക്കലാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഓക്കെ, വാട്ടവർ, അത് നിങ്ങളുടെ പ്രദേശത്തെ ജിമ്മിൻ്റെ സൗകര്യങ്ങളും നിങ്ങളുടെ സൗകര്യം അനുസരിച്ചിട്ട് ഇത് ഇങ്ങനെ ഫോളോ ചെയ്തിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, ഇനി നോമ്പിൻ്റെ സമയത്ത് നമ്മൾ ബോഡിയിൽ നമുക്ക് ട്രാൻസ്ഫോർമേഷൻ കൊണ്ടുവരാൻ എന്ത് കഴിക്കണം? അവിടെയാണ് പലർക്കും നമ്മുടെ എല്ലാവർക്കും വരുന്ന ഒരു മിസ്റ്റേക്ക്. അത് അത്താഴം കഴിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നോക്കാം. അതായത് അത്താഴം കഴിക്കുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള കാർബ്സ് ലോഡ് ചെയ്യുക. കാർബ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, വളരെ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന നമ്മൾ പത്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണല്ലോ നോമ്പ് സമയത്തൊക്കെ ഉണ്ടാക്കുക. അത് നമുക്ക് കഴിക്കാം. ചോറ് കഴിക്കാം. ക്വാണ്ടിറ്റി കുറച്ചാൽ മതി, അതിൻ്റെയൊക്കെ അളവ് കുറച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇതൊക്കെ അപ്പാടെ ഒഴിവാക്കിയിട്ടുള്ളതല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ്നസ്. ഇതെല്ലാം നമുക്ക് വേണം, എല്ലാ സാധനങ്ങളും നമുക്ക് വേണം. നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം, പക്ഷേ ഇഷ്ടമുള്ളത്രയ്ക്ക് അതിൻ്റെ അളവിൽ കഴിക്കാതിരുന്നാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണങ്ങളും ഉൾപ്പെടുത്തുക. എന്ത്, മുട്ട കഴിക്കാം, നമുക്ക് ചിക്കൻ കഴിക്കാം, അതുപോലെ തന്നെ ഫിഷ് അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. ഓക്കെ, എന്നിട്ട് നമുക്ക് വല്ല ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് അത്താഴത്തിനുള്ള ഒരു ഫുഡായി. ഇനി നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒരുവിധ ആൾക്കാരെ പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നായിരിക്കും. നമ്മളെ വീട്ടിലൊക്കെ അറിയാലോ, നോമ്പിൻ്റെ സമയത്ത് പൊതുവേ നമ്മളെല്ലാവരും നല്ല ഹെവി ഫുഡ് കഴിക്കുന്ന ആൾക്കാരാ അല്ലേ? പണ്ടൊക്കെ പറയാറുണ്ട് ഗേറ്റ് തുറക്കണ പോലെ ആയിരിക്കും നമ്മൾ നോമ്പ് തുറക്കലെന്ന്. ആദ്യം ചെറിയ വണ്ടി പോവും, പിന്നെ അതിന് പിന്നിൽ അതിന് വലിയ വണ്ടി പോവും, പിന്നെ അതിന് വലിയ വണ്ടി പോവും, അതേ അവസ്ഥയായിരിക്കുന്നു പറയണ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളെ വീട്ടിലല്ലേ, നമ്മൾ കാരക്ക കൊണ്ടോ അല്ലെങ്കിൽ ഈത്തപ്പഴം കൊണ്ടോ നോമ്പ് തുറക്കുന്നു, വെള്ളം കുടിക്കുന്നു, അത് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കഴിക്കുന്നു, പിന്നെ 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 ഹെവി ഫുഡ്, വറുത്തതും പൊരിച്ചതും കറുത്തതും. ഈ ഞാനും ഇങ്ങനെ തന്നെയാണ്. പക്ഷേ നമ്മളതിൽ നിന്ന് ചേഞ്ച് വരുത്താനാണ് നമ്മൾ പോണത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ആഹാര പദാർത്ഥങ്ങളൊക്കെ ഒന്ന് ഫുള്ളായിട്ട് ഈ മാസം നിങ്ങളൊന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രം കഴിക്കുക. നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കുക. അതുപോലെ തന്നെ ജ്യൂസോ മധുരമിടാത്ത ജ്യൂസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം, അത് നോമ്പ് തുറക്കാം. അല്ലെങ്കിൽ ഏറ്റവും നല്ലതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ വാട്ടർ, സാധാ വെള്ളം, പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറക്കുക. ഓക്കെ, ഈത്തപ്പഴം കൊണ്ടും പച്ചവെള്ളം കൊണ്ടും നോമ്പ് തുറക്കുക. ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഫ്രൂട്ട്സ്, വെള്ളം കൂടുതലുള്ള ഫ്രൂട്ട്സ്, അധികം മധുരമില്ലാത്ത ഫ്രൂട്ട്സ് കഴിക്കലായിരിക്കും ഏറ്റവും നല്ലത്. വെള്ളം കൂടുതൽ തണ്ണിമത്തനൊക്കെ ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ്, അത് നിങ്ങൾക്ക് കഴിക്കാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ എന്തും കഴിക്കാം. പത്തിരി കഴിക്കാം, ചപ്പാത്തി കഴിക്കാം, അതെന്തും കഴിക്കാം. പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. ഒപ്പം നിങ്ങൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ ആഡ് ചെയ്യുക. എപ്പോഴും നമ്മുടെ ഫുഡുകളിൽ പ്രോട്ടീൻ കൂടി കൂടുതൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ വിശപ്പും നമുക്ക് കുറയും. പ്രോട്ടീൻ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വിശപ്പ് കുറയുകയും ചെയ്യും. പിന്നെ മാത്രമല്ല നമ്മുടെ മസിൽ നമുക്ക് കുറേ മസിൽ ലോസ് ഇല്ലാതെ നമുക്ക് നല്ലൊരു ബോഡി കൊണ്ടുവരാനും ഫാറ്റ് ലോസ് പെട്ടെന്ന് സംഭവിക്കുകയും ചെയ്യും. ഓക്കെ, കഴിയുന്ന അത്രയും നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഒരുപാട് മിനിമം നമ്മൾ വെള്ളം കുടിച്ച്, വെള്ളം കൂടി കറക്റ്റാണോ എന്നും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് മുന്നോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു body transformation കൊണ്ടുവരാൻ സാധിക്കും. നമുക്ക് ഹെൽത്തിയാണ്. നമ്മുടെ നോമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ കഴുകി കളയുന്ന പോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള എല്ലാ മാലിന്യങ്ങളും എല്ലാ കൊഴുപ്പും കാര്യങ്ങളൊക്കെ അരിയിച്ച് കളയാൻ പറ്റിയ അടിപൊളി ഒരു മാസമാണ്. ഈ 30 ദിവസം നിങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും ഇവിടെ സോൾവ് ആവും. അപ്പോൾ ഈ നോമ്പിനെ ഒരു സുവർണ അവസരമായിട്ട് കണക്കാക്കുക. നമ്മുടെ പാപങ്ങളെല്ലാം പൊറുക്കും, നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തരും, അതിനുള്ള കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യും. ഒപ്പം നമ്മൾ നമ്മുടെ ശരീരത്തെയും കൂടി ശുദ്ധീകരിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ദിവസങ്ങളാണ് ഈ വരുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കൂടുകയാണെന്നുണ്ടെങ്കിൽ റിസൾട്ട് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് ഫോളോ ചെയ്യുക. ഞാൻ ഇതുപോലത്തെ വീഡിയോസ് ഷോർട്സുകളായിട്ട് നമ്മുടെ ഇതിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതും നിങ്ങൾ കാണുക വ്യക്തമായിട്ട്. നിങ്ങൾ ഏത് ടൈമിലാണ് വർക്കൗട്ട് ചെയ്യണേന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെ ഇൻസ്റ്റാഗ്രാം ID നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്, മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ലൊരു ട്രാൻസ്ഫോർമേഷന് വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് മുന്നേറാം. അപ്പോൾ എൻ്റെ ഒപ്പം കൂടാനുള്ളവർ കൂടിക്കോ. അടുത്ത വീഡിയോയിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് നോമ്പിൻ്റെ സമയത്ത് കാണാം. പുതിയൊരു ടോപ്പിക്കുമായിട്ട് ഞാൻ വരും ഇൻഷാ അല്ലാ. അപ്പോൾ ഒരു വീഡിയോ ഇഷ്ടം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോസ് നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. Thank you. അസ്സലാമു അലൈക്കും.